എൻ്റെ ഒരു ചോദ്യം നിങ്ങളുടെ നിസാർ എൻ്റെ ചോദ്യം കഴിഞ്ഞ റമസാൻ മാസത്തിൽ യുക്തിവാദികളുടേതായി കണ്ട ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അതായത് മുസ്ലിങ്ങൾ വളരെ അഭിമാനപൂർവ്വം പറഞ്ഞു നടക്കുന്ന ബദർ യുദ്ധം ആ ബദർ യുദ്ധം ഒരു കൊള്ളയായിരുന്നു എന്നാണ് അതിൽ പരാമർശിച്ചത് അതായത് മക്കയിൽ നിന്നുള്ള വ്യാപാരികളെ അവരുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു വേലയായിരുന്നു അത് എന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത് എന്താണ് അതിൻ്റെ ഒരു നമുക്ക് മറുപടി നൽകാൻ സാധിക്കുക വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത് ഇസ്ലാമിക ചരിത്രത്തിൻ്റെ വഴിത്തിരിവായി മാറിയ ബദർ ആ ബദർ സത്യത്തിൽ പ്രവാചകൻ സൊല്ലാഹു അലി വസല്ലമും അവിടുത്തെ അനുചരന്മാരും സാമ്പത്തികമായ ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു കൊള്ള നടത്തുകയായിരുന്നു എന്ന നിലക്ക് ഇസ്ലാമിൻ്റെ പ്രവാചകനെയും ഒക്കെ വ്യാപകമായ നിലക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമീപനം ഈ കഴിഞ്ഞ റമദാൻ അതിനു മുമ്പുമൊക്കെ പല സന്ദർഭങ്ങളിലായി ഈ നിലക്കുള്ള മതനിഷേധികൾ വ്യാപകമായ നിലക്ക് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഒന്നാമതായി അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുവാനുള്ളത് അന്തിമ പ്രവാചകന്റെ മേൽ ആ പ്രവാചകന്റെ അനുചരന്മാരുടെ മേൽ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അപരാധമാണ് എന്നാണ് അതിനെ സംബന്ധിച്ച് ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് സഹോദരങ്ങളെ ഈ വിഷയം സംസാരിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ വിശദമായ നിലയ്ക്ക് തന്നെ മനസ്സിലാക്കണം ഒന്നാമത്തെ വിഷയം അവിഹിതമായ ധനത്തോട് ഇസ്ലാമിന്റെ പ്രവാചകന്റെയും അനുചരന്മാരുടെയും ഇസ്ലാമിന്റെയും ഒക്കെ നിലപാടെന്താണ് അവിഹിതമായി മറ്റുള്ളവന്റെ ധനം അപഹരിച്ചെടുക്കുക എന്നത് അത് കടുത്ത പാപമായി ഏറ്റവും വലിയ പാപമായി അതല്ലെങ്കിൽ വൻപാപങ്ങളിൽ എണ്ണിയ മതമാണ് ഇസ്ലാം അത് ആരുടെ ധനമാണെങ്കിലും മുസ്ലിമിൻ്റേത് മാത്രമല്ല അമുസ്ലിമിൻ്റേതാണെങ്കിലും ചെറിയവൻറ്റേതാണെങ്കിലും വലിയവൻ്റേതാണെങ്കിലും സ്ത്രീയുടേതാണെങ്കിലും പുരുഷൻ്റെതാണെങ്കിലും ആരുടെ ധനവും അപഹരിച്ചെടുക്കുവാനോ കൊള്ളയടിക്കുവാനോ കളവ് നടത്താനോ പാടില്ല എന്ന് മാത്രമല്ല അതിന് ഇസ്ലാമിക ശരീരത്തിൽ നിലനിൽക്കുന്ന ഒരു രാജ്യത്താണെങ്കിൽ കടുത്ത ശിക്ഷയാണ് ഇസ്ലാമിക കോടതിയിൽ നിന്ന് അതിന് ലഭിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് ഈ വിഷയത്തിൽ മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു വിഷയമാണിത് ആദ്യം നമ്മൾ അത് മനസ്സിലാക്കണം ഈ വിഷയത്തിൽ മഹാനായ പ്രവാചകൻ സല്ലു അലിഹു വസല്ലമയുടെ നിലപാടും അവിഹിതമായ ധനത്തോട് അവിടുത്തെ ഗൗരവമായ സമീപനവും മനസ്സിലാക്കാൻ വേണ്ടി സഹിഹുൽ ബുഖാരിയിൽ നിന്ന് ഞാനൊരു സംഭവം നിങ്ങളെ കേൾപ്പിക്കുകയാണ് നമുക്കൊക്കെ പരിചയമുള്ള ഒരു സഹാബിയാണ് ആ സുഹാബി ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പുണ്ടായ ഒരു സംഭവത്തെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് മുഹൈറത്ത് ബിൻ ശോഭ അദ്ദേഹം ജാഹ്ലിയ കാലഘട്ടത്തിൽ സഹവസിച്ചിരുന്നതും കൂടെ നടന്നിരുന്നതുമായ ഒരു ജനത ആ ജനതയെ അദ്ദേഹം വഞ്ചിച്ചു ഹദീഫിൽ നമുക്ക് കാണാൻ കഴിയും അവരെ കൊന്നുകളയുകയും അംവാലഹും ആ ജനതയെ കൊന്നുകളയുകയും അവരുടെ ധനം അപഹരിച്ചെടുക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞു മഹാനായ റസൂൽ സല്ലാഹു അലി വസ്ലമയെ കുറിച്ച് കേട്ടു ഇസ്ലാമിനെ കുറിച്ച് അറിഞ്ഞു ഇസ്ലാമിൻ്റെ സുന്ദരമായ ആദർശത്തിൽ അദ്ദേഹത്തിന് ആകർഷണീയത തോന്നി അങ്ങനെ നബി സല്ലാസ്ലമയുടെ അടുക്കൽ വന്നിട്ട് ഇസ്ലാം സ്വീകരിക്കുകയാണ് അര് മുഹീറത്ത് ബിൻഡ ആ സന്ദർഭത്തിൽ നബി നബിസ് അലഹി വസ്ല്ലാം പറഞ്ഞൊരു വാചകം ആദ്യം നമ്മുടെ മനസ്സുകളിൽ കോറിയിട്ടിട്ടായിരിക്കണം ഈ പ്രചരിപ്പിക്കുന്ന കളവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂൽ അലൈഹി സല്ലിസ്മ പറയാണ് ഇസ്ലാം സ്വീകരണം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു മുഖൈറ ഇസ്ലാം സ്വീകരിച്ചു അതിൽ പ്രശ്നമൊന്നുമില്ല എന്നാൽ മാൽ അദ്ദേഹം എടുത്ത ധനമുണ്ടല്ലോ അത് വഞ്ചനയുടെ ധനമാണ് ഒരു ജനതയെ വഞ്ചിച്ചു കൊണ്ട് അവരുടെ ധനം കൊള്ളയടിച്ചുകൊണ്ടാണ് കൊണ്ടാണ് മുഹീറത്തുബിന് ഉപ വന്നത് ആ മാലുണ്ടല്ലോ ആ നമുക്കത് ആവശ്യമില്ല നമുക്കാ ധനം ആവശ്യമില്ല അദ്ദേഹത്തിൻ്റെ ഇസ്ലാം നമ്മൾ അംഗീകരിക്കുന്നു പക്ഷേ അദ്ദേഹം ചെയ്ത ആ അപരാധത്തെ ഒരിക്കലും ന്യായീകരിക്കുവാനോ അത് സ്വീകരിക്കുവാനോ നമ്മൾ ഒരുക്കമല്ല എന്ന് റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം പറയാനും ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ അങ്ങനെയുള്ള അന്തിമദൂതനെ സംബന്ധിച്ചാണ് കൊള്ളയടിച്ചു എന്നും ധനത്തിനു വേണ്ടിയാണ് ബദർ യുദ്ധം അതല്ലെങ്കിൽ കച്ചവട സംഘത്തെ തടയാൻ പോയത് എന്നുമുള്ള കടുത്ത അപരാധം പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ നിലക്കുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം ലോകത്ത് ഇസ്ലാം സ്വീകരിക്കാത്തതല്ലെങ്കിൽ മുസ്ലിങ്ങൾ അല്ലാത്ത എത്രയോ ആ മുസ്ലിമീങ്ങൾ ഇസ്ലാമിനെ വിലയിരുത്തിയിട്ടുണ്ട് അവരൊക്കെ പലരും പറഞ്ഞൊരു കാര്യമുണ്ട് വിരക്തിയുടെ കാര്യത്തിൽ ജീവിതത്തിൻ്റെ വിഭവങ്ങൾ അത് ആസ്വദിക്കുന്ന വിഷയത്തിൽ ഭക്ഷണത്തിൻ്റെ വസ്ത്രത്തിൻ്റെ വിഷയങ്ങളിലെല്ലാം ലോകത്തിൻ്റെ പ്രവാചകൻ വിരക്തി കാണിച്ച പ്രവാചകനായിരുന്നു എന്ന് മുഹമ്മദ് നബി സല്ലാഹു അലഹി വസല്ലമയെ ലോകത്ത് പലരും വിലയിരുത്തുമ്പോഴും ആ പ്രവാചകനെ യാതൊരു ഉളുപ്പുമില്ലാതെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ചരിത്രത്തിൻ്റെ വരികൾക്കിടയിൽ വിഷം ചേർത്തുകൊണ്ട് അവതരിപ്പിക്കുകയാണ് ഞാൻ ഇത് ബോധപൂർവമാണ് പറയുന്നത് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥ ചരിത്രത്തിൻ്റെ പിൻബലത്തോടെയാണോ അല്ല ചരിത്രത്തിൻ്റെ വരികൾക്കിടയിൽ വിഷം കലർത്തി ചരിത്രത്തെ തങ്ങളുടേതായ താല്പര്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിച്ച് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവരവതരിപ്പിക്കുന്നൊരു അവതരണം ഒരിക്കൽ ഞാൻ കേട്ടു അതിൽ പറയുന്നത് എന്താന്നറിയോ മക്കയിലുണ്ടായിരുന്ന കുറൈശികൾ അങ്ങേയറ്റം സഹിഷ്ണുതയുള്ളവരായിരുന്നു അള്ളാന്റെ റസൂലിനെഴുത്താൻ ഇസ്ലാമിനെഴുത്താൻ ഇസ്ലാമിനോട് പക തീർക്കാൻ പറയാണ് എന്നിട്ട് എന്തേ അവരുടെ സഹിഷ്ണുതയുടെ ഉദാഹരണം എന്താണ് ഇരുപത്തിമൂന്ന് പതിമൂന്ന് കൊല്ലക്കാലം മുഹമ്മദിന് മക്കത്ത് ജീവിച്ചില്ലേ ജീവിക്കാൻ അവസരം കൊടുത്തില്ലേ അത് തന്നെ കുറൈശികളുടെ ഏറ്റവും വലിയ സഹിഷ്ണുതയുടെ അടയാളമാണ് എന്ന് യാതൊരു എളുപ്പമില്ലാതെ പ്രസംഗിക്കുകയാണ് മുഹമ്മദ് നബി നരീഫ് സാഹിസ്മ പതിമൂന്ന് കൊല്ലം എങ്ങനെയാണ് അവിടെ ജീവിച്ചത് മുസ്ലിമീങ്ങൾ എങ്ങനെയാണ് അവിടെ ജീവിച്ചത് അവർ സഹിച്ച ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ എന്തെല്ലാമായിരുന്നു പറയൂല വിഷം കലർത്തി തെറ്റിദ്ധരിപ്പിച്ച് വളച്ചൊടിക്കുകയാണ് ഞാനിത് വെറുതെ പറയുന്നതല്ല അതിൽ പറയാൻ ഇത്തരം ആശയം പ്രചരിപ്പിക്കുന്ന ഒരു ചങ്ങാതി പതിമൂന്ന് കൊല്ലക്കാലത്തിന് ശേഷമോ അതിനു മുമ്പോ ഒരിക്കലെങ്കിലും മക്കയിലുണ്ടായിരുന്ന കുറൈശികൾ അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ ശത്രുമെ കൊന്നുകളയാനുള്ള ഒരു ഗൂഢാലോചനയോ പദ്ധതിയോ തയ്യാറാക്കിയത് ചരിത്രത്തിൽ അതിന് യാതൊരു രേഖയും എന്ന് പച്ചക്കളവ് യാതൊരു ഉളുപ്പുമില്ലാതെ പ്രസംഗിച്ചുകൊണ്ടാണ് ഇസ്ലാമിനെ സംബന്ധിച്ച് അറിയാത്ത ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അതിന്റെ ക്ലിപ്പ് ചിലപ്പോൾ ഇവിടെ ലഭ്യമാണ് മക്കയിലെ മുഹമ്മദിനെ കൊല്ലത്തിന് ശേഷമോ അതിനു മുൻപോ സംഘടിതമായി മുഹമ്മദിനെ വകവരുത്തണം എന്ന തീരുമാനമെടുത്തതിന് ചരിത്രത്തിൽ തെളിവില്ല കണ്ടോ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് മുഹമ്മദ് നബി അലൈഹി സലിസ്ലമെ പതിമൂന്ന് കൊല്ലക്കാലത്തിന് മുമ്പോ ശേഷമോ വധിക്കാനുള്ള ഒരു പദ്ധതി അതല്ലെങ്കിൽ ആ പ്രവാചകനും മുസ്ലിംങ്ങൾക്കുമെതിരെയുള്ള ഒരു ഗൂഢാലോചനയുടെ ഒരു ചരിത്രരേഖയില്ല എന്നാണ് വല്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ പച്ചക്കളവ് പച്ചക്കളവോടെ കൈയോടെ പിടികൂടുകയാണ് ലോകത്തുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അവിടെയൊക്കെ ചരിത്രം ഒരു സംഭവത്തെ നമുക്ക് കാണാൻ കഴിയും അതെന്താണെന്നറിയോ മുഹാമറത്ത് ഖുറൈഷ് കുറൈശുകളുടെ ഗൂഢാലോചന മക്കയിൽ കുറൈശുകളുടെ പാർലിമെൻ്റായിരുന്നു ദാരുണ്യതുവ എന്ന് പറയുന്ന പാർലമെന്റ് അവരുടേതായ ഗൂഢാലോചനകളുടെയും പദ്ധതികളിൽ ആവിഷ്കരിക്കുന്നതിൻ്റെയും ഒക്കെ സങ്കേതമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന പ്രഗത്ഭരായ കൊറൈശി നേതാക്കൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവർ ഗൂഢാലോചന നടത്തിയ സംഭവം ചരിത്രത്തിൻ്റെ രേഖകളിലെല്ലാം എത്രയോ ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയും സീറ ഇബിൻ ഇഷാമ് നോക്കിയാൽ ഇബിൻ സാഹിദിൻ്റെ അത്തൊബ അതുൽ ഖുബർ നോക്കിയാൽ ബൈഹക്കിയുടെ ദലാലു ദലാ ഇലു നുബുവ നോക്കിയാൽ തൊബ്രാനിയുടെ മഴജമുൽ കബീർ നോക്കിയാൽ മുസന്നഫ് അബ്ദുറസാഖ് നോക്കിയാൽ അതേപോലെ തന്നെ പ്രഗത്ഭരായ പലരും റിപ്പോർട്ട് ചെയ്ത സംഭവമാണത് ആ സംഭവത്തെ കുറിച്ച് പറയാന് ചരിത്രത്തിൽ അങ്ങനെ ഒരു രേഖ തന്നെ ഇല്ല ഒരു സംഭവമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പച്ച കളവ് ഞാൻ ഇതെന്തിനാണ് ഈ കളവ് ഇവിടെ പിടികൂടിയത് എന്നറിയോ ഇങ്ങനെ നേരത്തെ ഇവിടെയുള്ള അവതരണങ്ങളിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയ ഒരു സംഗതിയുണ്ട് കുറിച്ച് കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് വളച്ചൊടിച്ചുകൊണ്ടാണ് ഇസ്ലാമിന്റെ ഓരോ സംഗതികളെ സംബന്ധിച്ചും തെറ്റിദ്ധരിപ്പിക്കുകയും ഈ നിലക്ക് തെറ്റായ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം ഞാൻ ദീർഘമായി സംസാരിക്കല്ല വിഷയത്തിന്റെ മർമ്മം എന്താണ് കുറേശികളുടെ കച്ചവട സംഘത്തെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ല തടഞ്ഞു അത് കൊള്ളയല്ലേ എന്നാണ് ചരിത്രത്തെ ഒന്ന് സത്യസന്ധമായി വായിച്ചാൽ ആ കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും ഞാനൊന്ന് ഷോർട്ടായിട്ട് പറയാ മഹാനായ് നബി സല്ലാഹു അലി വസല്ലം മക്കയിൽ പ്രബോധനം ആരംഭിച്ചു വലിയ മാറ്റങ്ങൾ അവിടെ ഉണ്ടാകുകയായിരുന്നു അന്ന് വരെ കലഹിച്ചിരുന്നവർ ഒരുമിച്ചിരിക്കാൻ തുടങ്ങി കുടുംബ ബന്ധങ്ങൾ തകർത്തടിഞ്ഞ് എല്ലാവിധ ഛിദ്രതക്കും നേതൃത്വം നൽകിയവർ കുടുംബ ബന്ധം വിളക്കി ചേർക്കാൻ തുടങ്ങി പല ദൈവങ്ങളെയും ആരാധിച്ച് സായുജ്യമടഞ്ഞിരുന്നവർ ഏകനായ സട്ടാവിനെ പ്രവാചകനിലൂടെ മനസ്സിലാക്കി ഏകനായ റബ്ബിനെ ആരാധിക്കാൻ തുടങ്ങി പലിശയിൽ മുങ്ങി കുളിച്ചിരുന്ന ആറാടിയിരുന്ന ഒരു ജനത പലിശ ഒഴിവാക്കാൻ തുടങ്ങി ഇങ്ങനെ സാമൂഹ്യമായി നിലനിന്നിരുന്ന സർവ്വ തിന്മകളിൽ നിന്നും അവർ മാറി ചിന്തിച്ച് പ്രവാചകന്റെ അധ്യാപനങ്ങളിലേക്ക് ഇസ്ലാമിൻ്റെ നേരായ പാതയിലേക്ക് അവർ വഴിമാറാൻ തുടങ്ങി ഇത് കുറേശികൾക്കിടയിൽ വലിയ ചർച്ചയുണ്ടായി അവര് വലിയ നിലക്ക് ചർച്ച ചെയ്തു അത് അതവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമാണെന്ന് അവർ മനസ്സിലാക്കി അതുകൊണ്ട് ആദ്യം എന്താ ചെയ്തത് പ്രവാചകനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി അത് ഫലം കണ്ടില്ല പിന്നീട് അത് പ്രലോഭനങ്ങളിലേക്ക് മാറി ഇല്ല അതിനും ഫലം കണ്ടില്ല ആദ്യമാദ്യം പിന്നെ അത് മർദ്ദനങ്ങളിലേക്ക് മാറി ചെറിയ ചെറിയ മർദ്ദനങ്ങൾ പീഡനങ്ങൾ ഇല്ല അതുകൊണ്ട് അവസാനിച്ചില്ല പിന്നെ അത് ശക്തമായ പീഡനങ്ങളിലേക്ക് വഴിമാറുകയായിരുന്നു ഈ ചരിത്ര സത്യം ആർക്കാൻ നിഷേധിക്കാൻ കഴിയുക ശക്തമായ പീഡനങ്ങളിലേക്ക് വഴിമാറി മുസ്ലിമീങ്ങൾ പലരും അവരുടെ ജീവൻ കൊടുക്കേണ്ടി വന്നു ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുന്നത് അതാണല്ലോ ആ പലായനത്തിന്റെ സാഹചര്യം ലോകത്ത് അറിയപ്പെട്ട ചരിത്രമാണത് ആ പലായനം ചെയ്യുന്ന സന്ദർഭത്തിൽ എന്താ ഉണ്ടായത് മഹാനായ നബി സല്ലാഹു അലഹി വസ്ല്ലം മദീനത്തെത്തി മദീനയുടെ രാഷ്ട്ര നേതാവായി മാറുകയാണ് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ലം കുറേശ്ശികൾ വീണ്ടും ചർച്ച ചെയ്യുകയാണ് ഇങ്ങനെ പോയാൽ മുഹമ്മദ് മക്കയും മടക്കി ഭരിക്കുമെന്ന് അവർക്കറിയാം അവർ ചിന്തിച്ചു അതുകൊണ്ട് അവർ വീണ്ടും ആലോചിച്ചു ഇനി എന്ത് പരിഹാരം അങ്ങനെയാണ് കുറൈശ്ശികൾ ഒരു കച്ചവട യാത്രയെ സംബന്ധിച്ച് ആലോചിക്കുന്നത് ശരിക്കും മനസ്സിലാക്കണം കൊള്ളയാണെന്ന് പ്രചരിപ്പിക്കുന്നവർ ശരിക്കും മനസ്സിലാക്കണം ഒരു കച്ചവട യാത്രയെ സംബന്ധിച്ച് കുറൈശ്ശികള് പ്ലാൻ ചെയ്യാണ് എന്തിന് മദീനയെ ആക്രമിക്കാൻ മുഹമ്മദ് നബി നബിഹു അലൈഹി വസ്ലമയെയും മനുയായികളെയും ഇങ്ങനെ വിട്ടാൽ ഞങ്ങൾക്കും അത് അപകടമാണെന്ന് മനസ്സിലാക്കിയവരാണ് കച്ചവട സംഘത്തിന് അവര് പ്ലാൻ ചെയ്യുന്നത് അങ്ങനെ അവരെന്താ ചെയ്തതെന്നറിയോ ഓരോരുത്തരൊരു വിഹിതം സംഭാവന ചെയ്തു മക്കയിൽ മുഹമ്മദ് നബി നംസു അലി സ്വലമയും മനുജരന്മാരും വിട്ടയച്ചു പോയ അവരുടെ ആ ധനമുണ്ടല്ലോ ആ ധനവും കൂടെ കൂട്ടിച്ചേർത്തു കച്ചവട യാത്രക്ക് ഷ്യാമിലേക്ക് നംസു അലിസ്വലമയും മനുജരന്മാരും മക്കയിൽ നിന്ന് മദീനയിലേക്ക് അടിവരയിടേണ്ട പോയിന്റാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ അവരെന്താ കൊണ്ടുപോയത് ചരിത്ര രേഖകളിൽ കാണാം അവർ കൊണ്ടുപോയത് അവരുടെ ആത്മാവുകളുടെയും ആത്മാവുകളെയും ശരീരങ്ങളെയും മാത്രമാണ് അതല്ലാതെ ഒന്നും അവർ കൊണ്ടുപോയില്ല മഹാനായ സുഹൈബുറോമി ശത്രുക്കളുടെ ചാരക്കണ്ണുകൾ വെട്ടിച്ച് മദീനയുടെ മണ്ണിലേക്ക് പാത്തും പതുങ്ങിയും പലായനം ചെയ്യുന്നത് കുറേശ്യകളിലെ ചില യുവാക്കൾ കാണുകയും അദ്ദേഹത്തെ പിടികൂടുകയും ചെയ്യുകയാണ് എന്നിട്ട് അദ്ദേഹത്തോട് ഒരു വാചകം ചരിത്രത്തിന്റെ രേഖകളിൽ നമുക്ക് കാണാം ഒന്നിനും കൊള്ളാത്ത പരമദരിദ്രനായി മക്കയുടെ മണ്ണിലേക്ക് വന്നിട്ട് ഇവിടുന്ന് സർവ്വസമ്പാദ്യങ്ങളുമായി രാജകീയമായി മദീനയിലേക്ക് രക്ഷപ്പെടാമെന്നാണോ താങ്കൾ വിചാരിക്കുന്നത് വിടില്ല ഞങ്ങളെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിടിച്ചു വയ്ക്കുമ്പോൾ മഹാനായ സുഹൈബുറൂമി പറയുന്നൊരു വാചകണ്ട് എങ്കിൽ ഞാൻ സമ്പാദിച്ച എൻ്റെ സമ്പാദ്യത്തിൻ്റെ കൂബാരങ്ങളെല്ലാം നിങ്ങളുടെ കൈകളിൽ തന്നാൽ എന്നെ മദീനയുടെ മണ്ണിലേക്ക് എൻ്റെ പ്രവാചകൻ്റെ അടുക്കലേക്ക് പോകാൻ നിങ്ങൾ സമ്മതിക്കുമോ എന്ന ചോദ്യം കുറേശികള് പറഞ്ഞു ശരി ആ സമ്പാദിക്ക അവിടെ ഇട്ടേക്ക് നീ പൈക്കോ മഹാനായ റൂമി എല്ലാം വിട്ടേച്ചു കൊണ്ട് മദീനത്തെത്തുമ്പോ നബിസൊല്ലാമ സമാധാനിപ്പിക്കുന്നുണ്ട് സന്തോഷവാർത്ത അറിയിക്കുന്നുണ്ട് സുഹൈബ് ഇതാ ലാഭം കൈതിരിക്കുന്നു എന്ന് ഇതായിരുന്നു അവസ്ഥ എല്ലാം പിടിച്ചു വച്ചു ഈ ഈ സമ്പത്ത് കൊണ്ടാണ് ഷാമിലേക്ക് കച്ചവട യാത്ര നടത്തുന്നത് ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുന്നത് ഈ കച്ചവടത്തിൽ ലഭിക്കുന്ന ലാഭങ്ങൾ കൊണ്ട് അവരെന്താ ചെയ്യ മദീനയെ ആക്രമിക്കും മദീനയിലെ ഓരോ പൗരനെയും അവർ ആക്രമിക്കും മദീനയെ അവർ കൊള്ളയടിക്കും എൻ്റെ സംസാരം കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കൂ എൻ്റെ സംസാരം കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിക്കൂ പ്രവാചകൻ സല്ലാഹു അലൈ വസലമ എന്തു ചെയ്യണം ഒരു രാഷ്ട്രത്തിൻ്റെ നേതാവായ അവിടെയുള്ള പ്രജകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ലോകത്തിൻ്റെ പ്രവാചകൻ എന്തു ചെയ്യണം രണ്ട് ഓപ്ഷനാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ളത് എന്താണ് ഒന്ന് ഒന്ന് ഞാനിതിനൊന്നുമില്ല അവർ കച്ചവടം ചെയ്യേ ലാഭം ഉണ്ടാക്കിയേ മദീനയെ ആക്രമിക്കുകയോ കൊള്ളയടിക്കുകയോ എന്തോ വേണമെങ്കിൽ ചെയ്തോട്ടെ ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല അല്ലെങ്കിൽ ആ കച്ചവട സംഘത്തിന് അവരുടെ ആ അവരുടെ ആ ശക്തിയുടെ സോഴ്സിന് തടയിടുക അതല്ലെങ്കിൽ അവരുടെ ആ കച്ചവട സംഘത്തെ തടയുക എന്നതാണ് മറ്റൊരു പിന്നെ വഴിയുള്ളത് ഇതിൽ ഏതാണ് പ്രവാചകൻ സല്ലി സ്വലം സ്വീകരിക്കേണ്ടത് ഏതാണ് യുക്തിപൂർണമായ നടപടി അള്ളാഹുബിന്റെ റസൂൽ നീതിക്ക് വേണ്ടി നിലകൊണ്ട ആ പ്രവാചകൻ ഈ വലിയ ഒരു ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ട് ആ കച്ചവട സംഘത്തെ തടഞ്ഞു അതൊരു കൊള്ളയായിരുന്നില്ല അവർക്കൊന്നും സമ്പത്ത് ആവശ്യമുള്ളത് കൊണ്ടല്ല ചെയ്തത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് എന്നുള്ളത് ധനം എന്നുള്ളത് സ്ഥാനമാനങ്ങൾ എന്നുള്ളത് അതൊക്കെ സെക്കൻഡറിയാണ് കാരണം എല്ലാം വിട്ടയച്ചു വന്നവരാണവർ അവർക്ക് ദുനിയാവ് വേണമായിരുന്നെങ്കിൽ അവർ മക്കത്ത് നിന്ന് ഇത്ര ത്യാഗം സഹിച്ചും മദീനയിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നാൽ നിങ്ങൾ നോക്കൂ ഒരൊറ്റ കാര്യവും കൂടെ ഞാൻ നിങ്ങളോട് പറയട്ടെ ഈ പറയുന്ന ആളുകളുണ്ടല്ലോ പ്രവാചകൻ സല്ലാഹു വസല്ലമയെ ഇങ്ങനെ കൊള്ളക്കാരനായി അവതരിപ്പിക്കുന്നയാളുകൾ എന്നാൽ സത്യത്തിൽ ആരാണ് ഇവിടെ കൊള്ള ചെയ്യാമെന്നും കളവ് നടത്താമെന്നും ഒക്കെ പറഞ്ഞത് ഇതാ ഈ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ പുസ്തകങ്ങളിൽ നിന്ന് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം സങ്കീർണമായ സാമൂഹ്യ പ്രശ്നങ്ങളോട് ഫലപ്രദമായി പ്രതികരിക്കാൻ കഴിയാത്ത യുക്തിവാദികൾ വില കുറഞ്ഞ വിലക്കുകൾ ഏർ യുക്തിവാദികൾക്ക് കഴിയാത്ത യുക്തിവാദികൾ വില കുറഞ്ഞ വിലക്കുകൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നത് വിചിത്രമാണ് എന്നിട്ട് പറയാണ് യുക്തിവാദികൾ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ ചിലർ ഷടിക്കുന്നു യുക്തിവാദി പുകവലിക്കരുത് മദ്യപിക്കരുത് എന്നൊക്കെയാണ് വാദിക്കുന്നത് യുക്തിവാദിക്ക് പാൻസ് ഇടാമോ പാല് കുടിക്കാമോ എന്നും മറ്റും ചിലർ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട് വ്യക്തിപരമായ ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് പരമ പ്രാധാന്യം കൽപ്പിക്കാൻ ശ്രമിക്കുന്നത് സാരമായ പല സംഗതികളും യുക്തിവാദികളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല ഇനി പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം മദ്യപിക്കരുത് മോഷ്ടിക്കരുത് വ്യഭിചരിക്കരുത് തുടങ്ങിയ അരുതുകൾ മതപരമായ വിലക്കുകളാണ് മതപരമായ അത്തരം വിലക്കുകൾ മതാനിയായികളെ ഉദ്ദേശിച്ചിട്ടുണ്ടാ ഉദ്ദേശിച്ചുണ്ടാ ഉദ്ദേശിച്ചുണ്ടാക്കിയിട്ടുള്ളവയാണ് എന്നിട്ട് അതിൻ്റെ അവസാനത്തിൽ ഇങ്ങനെ നമുക്ക് കാണാം യുക്തിവാദികൾ പുകവലിച്ചത് കൊണ്ടോ മദ്യപിച്ചതുകൊണ്ടോ യാതൊരു തകരാറും ഉണ്ടാകാനില്ല അപ്പം യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൊള്ള ചെയ്യാം അവർക്ക് മദ്യപിക്കാം അവർക്ക് വ്യഭിചരിക്കാം അവർക്ക് മതപരമായി ഇത്തരം അരുതായി അരുത് അരുത് എന്ന് പറയുന്ന സാധ്യത സംഗതികളുണ്ടല്ലോ വേണ്ട എന്ന് പറയുന്ന കാര്യങ്ങൾ അതൊന്നും ഞങ്ങൾക്ക് ബാധകല്ല എന്ന് പച്ചക്ക് ഇവരെഴുതി വെച്ചതാണ് ഇതെവിടെയുള്ളത് യുക്തിവാദ സാമൂഹ്യ പാഠങ്ങൾ എന്ന് പറയുന്ന മാസികയിൽ ഏറ്റുമാനൂർ ഗോപാലൻ എഴുതിയതാണ് അപ്പം സത്യത്തിൽ കളവ് നടത്താമെന്നും വ്യഭിചരിക്കാമെന്നും തിന്മകൾ ചെയ്യാമെന്നും ഒക്കെ പച്ചക്ക് എഴുതി വയ്ക്കുന്ന ആളുകളാണ് ലോകത്തിൻ്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമയെ കൊള്ളക്കാരനായി അവതരിപ്പിക്കുന്നത് അതുതന്നെ എങ്ങനെയാ ചരിത്രത്തെ വളച്ചൊടിച്ച് കളവ് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഈ സംഗതിയുടെ യാഥാർഥ്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് ചരിത്രത്തെ കൃത്യമായ നിലക്ക് വളച്ചൊടിച്ച് പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ നിലക്കുള്ള പ്രചാരണങ്ങൾ നടത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക പ്രവാചകൻ ജൻ റസ് അലിസ്ലം ഒരു പിതാവ് പിതാമഹൻ ഭർത്താവ് ഇന്നതോടൊ ഒപ്പം തന്നെ അദ്ദേഹം ഒരു ഭരണാധികാരി കൂടിയായിരുന്നു വ്യക്തിപരമായ കാര്യത്തിൽ തനിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തവർ തന്നെ കൊല്ലാൻ നോക്കിയവർ അവർക്കൊക്കെ വിട്ടുവീഴ്ചയും കാരുണ്യവും സ്നേഹമൊക്കെ കൊടുത്ത അദ്ദേഹം റസൂൽ അല്ലാസ്വല തങ്ങൾക്ക് ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് സ്വന്തം രാജ്യത്തെയും അവിടുത്തെ പ്രജകളുടെയും സംരക്ഷണം വളരെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ് അത് നമ്മുടെ രാജ്യം ഒരു ഭീഷണിയെ നേരിടുമ്പോൾ ആ രാജ്യത്തെ ഭീഷണിയിൽ നിന്ന് രക്ഷിക്കേണ്ടത് അവിടെ മിസൈലുകൾ പതിക്കുന്നതിൽ നിന്ന് തടയേണ്ടത് അവിടെ ബോംബർ വിമാനങ്ങൾ വരുന്നതിൽ നിന്ന് തടയേണ്ടത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ് ആ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ് ബദറിലൂടെ റസൂൽ അസുഖം ചെയ്തത് ആ കാര്യം നിർവഹിക്കണമെങ്കിൽ സൈനിക നടപടികൾ ആവശ്യമുണ്ടാകും അത് ആവശ്യമുള്ള സമയത്ത് എടുക്കുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരിയുടെ അതുകൊണ്ടാണ് യുക്തിയുള്ള മതം എന്ന് പറയുന്നത് യുക്തിയുള്ളൊരു ഭരണാധികാരി നിർവഹിക്കേണ്ടത് അതാണ് ഭയപ്പെട്ട് നിൽക്കുകയല്ല അവിടെ ഏറ്റവും പരിക്ക് കുറച്ച് ഏറ്റവും മാനുഷിക മൂല്യങ്ങൾ പാലിച്ചുകൊണ്ട് യുദ്ധം ചെയ്യണമെന്ന ഒരു യുക്തിഭദ്രമായ ആശയം കൂടി പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും